ഹായ്, എല്ലാവർക്കും എൻ്റെ 7th month pregnancy വ്ളോഗിലേക്ക് സ്വാഗതം. പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോവൽ ചടങ്ങെന്നൊക്കെ പറയൂലേ, ആ ഒരു ചടങ്ങാണ് ഇതാ ഈ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് എല്ലാവരും. ഞാനൊരു 2 മണിക്കൂറോളം മേക്കപ്പൊക്കെ കഴിഞ്ഞ് അതെല്ലാം ഒളിച്ചിറങ്ങിയിട്ട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചടങ്ങിൻ്റെ രീതി എന്താണെന്നൊക്കെ ഞാനിതിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഫസ്റ്റ് ഞാൻ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ച് പേർക്കൊക്കെ ഡൗട്ട് തോന്നും, കാരണം ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും ഈ ചടങ്ങ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഇവിടുത്തെ രീതിയിൽ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ റിലേറ്റീവ്സ്, അമ്മയും ക്ലോസ് റിലേറ്റീവ്സ് ആയവരെല്ലാവരും ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വരുന്നു. ചുമ്മാ വരുന്നതല്ല, 7 കൂട്ടം പലഹാരമായിട്ട് വരണം. വന്നിട്ട് ഞങ്ങൾക്ക് ആ ഒരു പലഹാരം തരുന്നതാണ് ആ ചടങ്ങ്. തന്നിട്ട് ഇവിടെ സദ്യയൊക്കെ ഉണ്ട്. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം എന്നെ കൂട്ടിക്കൊണ്ട് പോകും. അപ്പോൾ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇവിടെ 2-3 പേരും കൂടെ ഞങ്ങളുടെ കൂടെ അങ്ങ് വരും. എന്നെ കൊണ്ട് അവിടെ ആക്കുന്നു. ആ ഒരു ചടങ്ങാണ്. അപ്പോൾ ഫസ്റ്റ് ഇത് എൻ്റെ എന്താണ് ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അമ്മ വിളക്കൊക്കെ കത്തിച്ച് അതിന് ശേഷം ഞാൻ പോയി നിൽപ്പുണ്ട്. എന്നിട്ട് എന്താണ് ആ ചടങ്ങിൽ നടക്കുന്നത് തന്നെയാണ്. ഇതിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ രീതി ഇങ്ങനെയാണ്. നിങ്ങളുടെ അവിടെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. അപ്പോൾ ഫസ്റ്റ് തരുന്നത് ഇത് എൻ്റെ അമ്മയാണ്. കാരണം അവരവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് നമുക്ക് തരുന്നതായിട്ടാണ്. ഈ 5th മന്തിൽ അവിടെ നിന്ന് ആരും ഇവിടെ വരില്ല. ഇവിടെ ഉള്ള എല്ലാ പേരും പലഹാരം തന്നിട്ട് അങ്ങോട്ട് പലഹാരം കൊണ്ടു കൊടുക്കുന്ന ചടങ്ങാണ്. അപ്പോൾ അവർ എനിക്ക് തരുന്നത് ആദ്യമായിട്ടാണ്, എൻ്റെ അമ്മയൊക്കെ. സോ അങ്ങനെ ഓരോന്നിന്നും 3 പ്രാവശ്യം വെച്ചൊക്കെ ഇങ്ങനെ തരുന്നു. 7 കൂട്ടം ഇങ്ങനെ തരും. അങ്ങനെ ഓരോരുത്തരും തരും. അത് കഴിക്കാനാണ് പാട്. എന്നിട്ട് എനിക്ക് കുപ്പിവള ഇടുന്ന ചടങ്ങുണ്ടല്ലോ, നമ്മൾ valakappu, അതിന് കുറച്ച് കുപ്പിവള ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പ്ലേറ്റ് അവിടെ ഇല്ലാത്തത് കൊണ്ട് ആദ്യം തന്നവർ ഇട്ടില്ല. പക്ഷെ പിന്നീട് അമ്മ ഇട്ട് തന്നു. അങ്ങനെ ഒരു ചടങ്ങ് സത്യം പറഞ്ഞാൽ ഇല്ല, നമുക്കില്ല. പക്ഷെ എനിക്കത് നല്ല ആഗ്രഹമുള്ളത് കൊണ്ട് ഈ വളക്കാപ്പൊക്കെ നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടൂലേ, അത് നടത്തുന്നതൊക്കെ എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് എനിക്ക് ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഉള്ളവർ സാധിച്ചു തന്നതാണ്. ഇതാ ഇപ്പോൾ കുപ്പിവള വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും എനിക്ക് പിന്നെ വളയും കൂടെ ഇട്ട് തന്നു. പലഹാരം തന്നിട്ട് valakappu സെപ്പറേറ്റ് ആയിട്ട് എല്ലാവരും നടത്തും. പക്ഷെ നമ്മൾ അങ്ങനെ നടത്തുന്നില്ല. ജസ്റ്റ് ഈ ഒരു 7th മന്തിൽ കൂടെ വളയും കൂടെ ഇട്ട് തരുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ ഓരോരുത്തരായിട്ട് തന്നു. അപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. എങ്ങനെയെങ്കിലും കഴിഞ്ഞാൽ മതി എന്നൊക്കെ ആയിരുന്നു. അത്ര ക്ലൈമറ്റ് അങ്ങനെയായിരുന്നല്ലോ. അപ്പോൾ ഞാനങ്ങനെ 5th മന്തിൽ നിന്ന് 7th മന്തിലോട്ട് കയറി. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ 8th മന്തായി.
പ്രത്യേകിച്ച് നമ്മൾ ഈ ചടങ്ങിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആഹാരം കഴിക്കും, സദ്യ കഴിക്കും. സദ്യ കഴിച്ചിട്ട് നമ്മളങ്ങോട്ട് ഒരു സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലോട്ട് തിരിക്കും. ഫുള്ളായിട്ട് വ്ളോഗ് ഇല്ല എന്ന് പറഞ്ഞാൽ പോകുന്ന സമയത്തൊന്നും വ്ളോഗ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ ഈ ഒരു രീതിയിലേ ഉള്ളൂ. അപ്പോൾ ആർക്കും പരാതി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം എല്ലാവരുടെ ഫേസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് അമ്മ ലാസ്റ്റ് അമ്മ തന്ന് അങ്ങനെ അത് എന്താണ് കഴിഞ്ഞിരിക്കുന്നു. അമ്മ ലാസ്റ്റ് വന്ന് എനിക്ക് വളയിട്ട് തന്നതാണ്. കാരണം ആദ്യം എനിക്ക് വളയിട്ട് തരാൻ പറ്റാത്തതുകൊണ്ട് അമ്മയുടെ അടുത്താണ് ഞാൻ എപ്പോഴും പറയാറ് എനിക്ക് valakappu ഫംഗ്ഷൻ വേണം വേണമെന്നൊക്കെ. അതുകൊണ്ട് അമ്മ വന്നിട്ട് തന്നെയാണ്. എന്നിട്ട് ഇവിടെ ഇപ്പോൾ സദ്യ റെഡിയായി. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിച്ചു. കഴിച്ചതിന് ശേഷം ഞാൻ അങ്ങോട്ട് എന്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇവിടെ എണ്ണ കൊണ്ടുപോകുന്ന രീതിയുണ്ട്. അപ്പോൾ എണ്ണ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് നമ്മുടെ ഈ വീട്ടിലോട്ട് പ്രസവം വരെയും വരാൻ പറ്റില്ല. ഞാൻ എണ്ണ കൊണ്ടുപോകുന്നില്ല. ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നിൽക്കാൻ തോന്നിയാൽ എനിക്ക് വന്ന് നിൽക്കാമല്ലോ, അതുകൊണ്ട്. സോ ഇതാണ് എന്റെ 7th month vlog. ഇനി അങ്ങോട്ടുള്ള എന്തെങ്കിലും ന്യൂസൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു. Thank you for watching.